വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അഞ്ച് മുതൽ തിരുവചനങ്ങൾ. യേശുവിൻ്റെ നാമത്തെ പ്രതി ശിഷ്യർക്ക് അന്യരിൽ നിന്ന് മാത്രമല്ല പീഡനമേൽക്കേണ്ടി വരിക, സ്വന്തക്കാരിൽ നിന്നും സ്നേഹിതരിൽ നിന്നും ഉണ്ടാകും. അവർ ചിലരെ ഒറ്റിക്കൊടുക്കും, ചിലരെ കൊല്ലും. ശിഷ്യരാകാൻ കുടുംബക്കാരെ ഉപേക്ഷിക്കണമെന്ന് യേശു പറഞ്ഞതിൻ്റെ രഹസ്യം ഇവിടെ തന്നെയുണ്ട്. സകലരും ശിഷ്യരെ യേശുവിനെ പ്രതി വെറുക്കും. ഇങ്ങനെയെല്ലാം സഹിക്കേണ്ടി വന്നാലും ശിഷ്യർക്ക് നഷ്ടമില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും നശിച്ചു പോകുകയില്ല. ഇതിൻ്റെ അർത്ഥം അവർ മരിക്കുകയില്ലെന്നോ വേദനിക്കേണ്ടി വരികയില്ലെന്നോ അല്ല. അടുത്ത വാചകത്തിൽ യേശു തന്നെ അത് പറയുന്നുണ്ട്. യേശുവിൻ്റെ പക്ഷത്ത് പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും. സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കും. കുരിശുമരണം കഴിഞ്ഞാൽ ഉത്ഥാനമുണ്ട് എന്നത് പ്രത്യാശയോടെ ജീവിക്കാൻ നമ്മളെ സഹായിക്കും. നമ്മെ ജീവിക്കുന്ന കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.